ഇന്റെ അടുത്ത് ഉറുപ്പ്യുള്ളൂ, അതിന് നമുക്ക് കോൽമുട്ടായി വാങ്ങാം.
ഉറുപ്പ്യന്റെ നോട്ടോ?
അത് ഇപ്പച്ചിന്റെ അടുത്ത് നിന്ന് കട്ടിട്ടതാ. ഒരു കോൽമുട്ടായി രണ്ട് ഇമ്പി ജീമ്പിക്കോ, ബാക്കി ചുണ്ടാ.
കുൽസുവാന്റെ പുറം ഞാൻ പൊളിച്ചേക്കാരം. ഇജ്ജ് മുണ്ടാതെ നിന്നോ. അനക്ക് ഉറുപ്പ്യക്ക് വില ഇല്ലാച്ചിട്ട് വെച്ചാ വെച്ചോടുത്ത് കാണൂല. ആഹാ, സൈന ജോൽക്ക് എന്താ ചാ കൊടുക്ക്. കൊഞ്ചോ കരിമീനോ താറാവിന്റെ മൂടോ വെച്ചാ വെച്ചാ വെച്ചാ. കുഞ്ഞപ്പോ, ഇവിടെ വാ.
എത്തപ്പച്ചേ?
ആരാ ഈ പോക്കറ്റിൽ 100 റുപ്യന്റെ നോട്ടെടുത്ത്?
അത് ഞാനല്ല പച്ചേ.
ഏ, ഞാൻ വെറുതെ അന്നെ സംശയിച്ചു.
ഞാൻ ഈ പോക്കറ്റിൽ നിന്ന് അടിച്ചു കയറി വാ.
അന്റെ പുറം ഞാൻ പൊളിച്ചേക്കാരം. ടീഷർട്ടും കുപ്പായും വാങ്ങാൻ പറ്റിയ 1 റുപ്യക്ക് കോൽമിഠായി വാങ്ങിക്കും.
ഓ എന്റെ തന്തേ, ഇവിടെ ഉറുപ്പ്യക്ക് കോൽമുട്ടായി എന്ന് കിട്ടാല്ല, പിന്നെ അവിടെ നിങ്ങൾക്ക് ടീഷർട്ട് കുപ്പായൊക്കെ.
എടാ പൊട്ട.
ആ.
നമ്മളെ താമരശ്ശേരി അങ്ങാടിയിലേ 8-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് സെൽഫി പറഞ്ഞ ജെൻസ് ഷോപ്പിന്റെ ഉദ്ഘാടനം ഉണ്ട്.
ആ.
1 റുപ്യന്റെ നോട്ടേറ്റ് ആദ്യം ചെല്ലണ 100 ആൾക്കാർക്ക് ഷർട്ടോ ടീഷർട്ടോ കിട്ടുമെന്ന്. അതിനെടുത്തെത്തിയുന്ന പൈസയാണത്. ആ ഇക്കുറി എനിക്ക് പെരുന്നാൾക്ക് സാധനമില്ല.
അവന്റെ അല്ല, നാ ടീഷർട്ട് ആ കുഞ്ഞുട്ടിയാക്ക കിട്ടി.
അതെന്ത്?
അവിടുന്നാണ് കോൽമുട്ടായി വാങ്ങിയത്.
ഓയ് വാങ്ങിക്കൊണ്ടിരുന്നാലേ.
കുഞ്ഞുട്ടിയാക്കേ.
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് സെൽഫി എന്ന് പറഞ്ഞ ഒരു ജെൻസിന്റെ ഷോപ്പിലാട്ടോ. ജൂൺ 8-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 3 മണിക്കാട്ടോ ഉദ്ഘാടനം. അപ്പൊ 1 റുപ്യന്റെ നോട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇങ്ങോട്ട് പോന്നോളി. എന്നാ നിങ്ങൾക്ക് ഒരു ഷർട്ടോ ടീഷർട്ടോ എന്തെങ്കിലും ഒന്നും ഉണ്ടാവും. ആദ്യം വരുന്ന 100 ആൾക്കാർക്കുള്ളൂ കേട്ടോ. ഇവിടുന്ന് എടുക്കുന്ന ഏത് സാധനങ്ങൾക്കും അൾട്രേഷൻ ഒക്കെ ഫുൾ ഫ്രീ ആട്ടോ, സ്റ്റിച്ചിങ്ങും. അപ്പൊ പെരുന്നാളൊക്കെ കളറാക്കാൻ അങ്ങോട്ട് പോന്നോളി. ലൊക്കേഷൻ വരുന്നത് താമരശ്ശേരി IDBI ബാങ്കിന്റെ തൊട്ടടുത്ത് സെൽഫി.